ഇന്ന് വേദയ്ക്ക് രാവിലെ മുതൽ ഡാൻസ് ക്ലാസ് ഉണ്ട് കേട്ടോ. ഒമ്പതര മുതൽ വൈകുന്നേരം നാലര വരെ ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ വേദ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. ചോറെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കണക്കിന് നല്ലതാണ്. കാരണം എന്തെന്നോ, രാവിലെ വേദ എണീറ്റ് വരുമ്പോൾ പത്ത് പതിനൊന്ന് മണിയാവും. ആ മണിക്ക് വന്നാൽ പിന്നെ കിടക്കുന്നവരെ ടി വിയുടെ മുന്നിലായിരിക്കും. അതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ ഡാൻസ് ക്ലാസ് എന്തെങ്കിലും കാര്യമായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നതാണ്. സമ്മർ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതിനൊന്നും വിട്ടില്ല. അതിന് മെനക്കേട്, ഞാൻ തന്നെ പിന്നെ കൊണ്ട് നടക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനൊന്നും വിട്ടില്ല. ഇങ്ങനെ കളിച്ച് കളിച്ച് നടക്കുകയാണ്. ഇപ്പോൾ ഡാൻസ് മാത്രമേ വേദ ഇപ്പോഴും എപ്പോഴും അപ്പോഴും പോകുന്നുള്ളൂ. ഇടയ്ക്ക് സ്വിമ്മിങ്ങിനൊക്കെ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കൊണ്ടുപോകാൻ സമയമില്ലാണ്ട് വന്നപ്പോഴാണ് പിന്നെ സ്വിമ്മിങ്ങിനും പോക്കെല്ലാം നിർത്തിയത്. പക്ഷേ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ സ്വിമ്മിങ്ങിന് പോകാൻ. എപ്പോഴും പറയാം പോവാമ്മ പോവാമ്മ എന്ന്. പക്ഷേ എനിക്ക് കൊണ്ടുപോകാനുള്ള സമയവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനങ്ങ് മടിക്കും. അതുപോലെ നമ്മളൊന്ന് ഉത്സാഹിച്ച് ഇവള് സ്വിമ്മിങ് പഠിക്കുന്ന സ്ഥലത്ത് ഒന്ന് ചോദിക്കുമ്പോൾ അവിടെ സ്ലോട്ട് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് എപ്പോഴും സ്ലോട്ട് മിക്കവാറും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് പിന്നെ അതങ്ങ് മടിക്കും. ഇനി എന്നത്തെ പോലെ തന്നെ കിച്ചണിലുള്ള പരിപാടികളാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആ വിശേഷം കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. എന്തായാലും എൻ്റെ സ്കിൻ കെയർ കാണിക്കാം. പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്, ആവശ്യമുള്ളവർക്ക് കാണാം.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു മൂന്ന് മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു Coupon code ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ഓഫായിട്ട് കിട്ടും കേട്ടോ.
ഓക്കെ, സ്കിൻ കെയർ എല്ലാം കണ്ടല്ലോ. അങ്ങനെ രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഫോണിൽ എനിക്ക് കുറേ സമയത്തെ പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ണെല്ലാം നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. വീണ്ടും ഞാൻ എൻ്റെ ചട്ടയെല്ലാം എടുത്തിട്ടിട്ട് ഞാൻ വേദയെ വിളിക്കാനായിട്ട് പോവുകയാണ്. കാരണം വേദയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ നാലര വരെയാണ് ഡാൻസ് ക്ലാസ്. അപ്പം നാലര അപ്പോൾ വെയിലെല്ലാം മാറി കാറും വലിച്ചെടുത്തുകൊണ്ട് പോകുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമില്ല. അങ്ങനെ ഞാൻ സ്കൂട്ടറിലാണ് ഇന്ന് പോകുന്നത്. ഏട്ടൻ നോക്കിയപ്പോൾ ഏട്ടനില്ല. എവിടെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഏട്ടനെ പറ്റത്തില്ല വിളിച്ചുകൊണ്ട് വരാൻ, നീ പോയി വിളിച്ചിട്ട് വാന്ന് പറഞ്ഞു. ശരി, ഞാനും ഏട്ടനും കൂടി പോകാനായിട്ട് നിന്നതാണ്. പക്ഷേ ഏട്ടന് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെന്തായാലും പോയി വിളിച്ചില്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ വിളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏട്ടൻ എന്തെങ്കിലും ഇതുപോലെ പറയുമ്പോൾ ഞാൻ പറയും എനിക്കെന്തായാലും ചെയ്തില്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയും. എന്നിട്ട് വേദ ഞാൻ ചെന്നപ്പോഴേക്കും കറക്റ്റ് സമയം വേദയ്ക്ക് ഡാൻസ് ക്ലാസ് കഴിഞ്ഞു. വേദം വിളിച്ചിട്ട് ഞാൻ നേരെ വെട്ടുകാട് പോവുകയാണ്. കുറേ നാളായി ഞാൻ വേദയും കൂട്ടി വെട്ടുകാട് പോയിട്ട് കേട്ടോ. അതുപോലെ കാറിൽ പോകുന്ന ദിവസങ്ങളിൽ ഞാൻ വെട്ടുകാട് പോകാറില്ല. കാരണം കാറും വലിച്ചെടുത്ത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് എന്നെ കൊല്ലുന്നതിനൊപ്പമാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്.
അതുകൊണ്ട് ഞാനങ്ങ് മടിക്കും. അപ്പോൾ സ്കൂട്ടറുള്ള ദിവസമാണ് ഞാൻ വെട്ടുകാട് പോവാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂട്ടറിലാണ്. അപ്പോൾ വേദയുണ്ട്. പക്ഷേ ഞാൻ ഈ വെട്ടുകാടിൽ വെട്ടുകാട് പോകുന്ന കാര്യം ഞാൻ മറന്നുപോയി. അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങിയിട്ട് ഞാൻ വെട്ടുകാട് പോയാനേ. പക്ഷേ ഞാൻ അവിടെ എത്തിയപ്പോഴാണ് അയ്യോ വെട്ടുകാട് പോകാമല്ലോ, ഒന്ന് സ്കൂട്ടറാണല്ലോ എന്നിങ്ങനെ ഓർത്തത്. അപ്പോൾ പിന്നെ വേദ പോകാമോ എന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു ആ പോവാമെന്ന് പറഞ്ഞു. ഇടയ്ക്കൊക്കെ പോവുമായിരുന്നു വേദയും കൂട്ടി. ഞാനും മിക്കവാറും പോകും കേട്ടോ. മിക്കവാറും വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉള്ളപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം പോവാറുണ്ട്. അതിന് മുന്നേ വേദയൊക്കെ കൂട്ടി വല്ലപ്പോഴൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ആ വരക്കം ഒരുപാട് നാളായി, ഒരുപാട് ഒരുപാട് നാളായി. അങ്ങനെ എന്തായാലും നേരെ വെട്ടുകാട് വന്നു. ഇവിടെ ഇന്നിപ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കാണ്. കുറച്ചുകൂടെ വൈകുന്നേരം ആയാലും നല്ല തിരക്കുണ്ടാവും കേട്ടോ. ഇത് ബീച്ച് സൈഡിലാണ് നമ്മുടെ വെട്ടുകാട് ചർച്ച് ഇരിക്കുന്നത്. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ബീച്ചിലൊക്കെ ഇറങ്ങാനും ഒക്കെ കളിക്കാനും ഒക്കെ ആയിട്ട് വരുന്നവരുണ്ടാവും. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരാറുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് അവരൊക്കെ ഇങ്ങനെ ഈ സീസൺ ആണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ സീസൺ അല്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞു, ആ അതിൻ്റെ ഒരു തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയല്ലേ. അപ്പോൾ വേദ പറഞ്ഞു അമ്മ എനിക്ക് മെഴുകുതിരി കത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ക്യാൻഡിൽ വാങ്ങാനായിട്ട് നമ്മൾ കടയിൽ വന്നു. ചർച്ചിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു കുഞ്ഞു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ നിന്ന് ക്യാൻഡിലെല്ലാം വാങ്ങി. അപ്പോൾ വേദയ്ക്ക് ഇങ്ങനെ ക്രിസ്ത്യൻസൊക്കെ ഇടുമ്പോൾ പള്ളിയിൽ പോകുമ്പോൾ അവരിങ്ങനെ തുണി ഇടത്തില്ല, അതുപോലെ ഞാൻ ഇടട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഇടുമെന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ട് എന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ അതങ്ങ് തലേന്ന് മാറ്റി. എന്നിട്ട് നമ്മൾ ചർച്ചിൽ കയറി കുറച്ച് സമയം അവിടെ എല്ലാം ഇരുന്നു. അപ്പോൾ ഞാൻ വേദയോട് ചോദിച്ചു, ഇവിടെ ചാപ്പൽ ഓപ്പൺ ആയിട്ട് വേദ കണ്ടിട്ടില്ല, ഞാൻ കേട്ട് നീ ചാപ്പലിൽ കയറണമെന്ന് ചോദിച്ചു. അപ്പോൾ വേദ പറഞ്ഞു ഞാൻ കയറാമല്ലോ, ഞാൻ കണ്ടിട്ടില്ല അമ്മ, എന്താണ് സംഭവം? ഞാൻ പറഞ്ഞു ഇപ്പോൾ കയറുമ്പോൾ കാണാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ചർച്ചിൽ കയറി കുറച്ച് സമയം ഇരുന്ന ശേഷം ഞങ്ങൾ നേരെ ചാപ്പലിലേക്ക് പോയി കേട്ടോ. എന്നിട്ടാണ് മെഴുകുതിരി കത്തിച്ചത്. ആ ചർച്ചിനുള്ളിലും വലിയ തിരക്കൊന്നുമില്ല. വേദ അമ്പലത്തിൽ പോലെ അങ്ങ് റോഡിൽ എവിടെയോ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടാണ് വന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് ഊരിയിട, അത്രയും ദൂരം നീ ഊരിയിടണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചെരുപ്പിനെടുത്തിട്ട് വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ഊരിയിട്ട് കേട്ടോ. അപ്പം ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്. നമ്മൾ നമ്മൾ അമ്പലത്തിലൊക്കെ ആണെങ്കിലോ പാട്ടും ബഹളമൊക്കെ ആയിട്ട് അതങ്ങനെ ഒരു വൈബ്. പള്ളിയിൽ വരുമ്പോൾ ഭയങ്കര മനസ്സമാധാനവും ഒരു ഒരു കാം ആൻഡ് ക്വയറ്റ് ഒരു അന്തരീക്ഷമാണ് പള്ളിയിൽ വരുമ്പോൾ. രണ്ടും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇതല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അവിടെ കുറച്ച് സമയം ഇരുന്ന ശേഷം ചാപ്പലിലേക്ക് പോവുകയാണ്. അവിടെയും ഒരു ചപ്പൽ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ചപ്പൽ ഊരി വയ്ക്കാനായിട്ട്. ആരും ചപ്പലൊന്നും ഊരി വയ്ക്കുന്നില്ല, ഊരി വയ്ക്കുന്നുണ്ട്, ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെയാണ് ഊരിയിടുന്നത്. അല്ലാതെ ചപ്പൽ സ്റ്റാൻഡിലൊന്നും ഒരൊറ്റ ചെരുപ്പ് പോലും ഇല്ല കേട്ടോ. പക്ഷേ അതിൻ്റെ പരിസരത്ത് ഒരു ആയിരം ചെരുപ്പ് കിടപ്പുണ്ട്. അങ്ങനെ ചാപ്പലിറങ്ങി അവിടെയും കുറച്ചൊക്കെ നിന്ന് വേദമെല്ലാം ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചകത്തേക്ക് കയറി, ഇല്ല വെളിയിലേക്ക് ഇറങ്ങി. അപ്പോൾ ചാപ്പലിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ ഒരുപാട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഞാൻ അധികമൊന്നും എടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ വെട്ടുകാട് ചർച്ച് എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം ഒരു ഒരു വൈബും സന്തോഷമൊക്കെ തന്നെയാണ്. ഒരു മനസ്സിന് ഭയങ്കര സുഖവും എൻ്റെ ഒരുമാതിരിയുള്ള എല്ലാ പ്രാർത്ഥനകളും എൻ്റെ യേശുപ്പച്ചൻ കേൾക്കാറുണ്ട്. ഒരു ഒരു മനസ്സുഖം കേട്ടോ ഇവിടെ വരുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാ ആഴ്ചയിലും ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ റെഗുലറായിട്ട് വരാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ മുടങ്ങാതെ പറ്റുന്ന എല്ലാ ആഴ്ചകളിലും വരാറുണ്ട്. ഇപ്പോഴും പറ്റുന്ന പറ്റുമ്പോൾ എപ്പോഴും വരാറുണ്ട്. എല്ലാ ആഴ്ചകളും ഞാൻ പറയുന്നില്ല, പറ്റുമ്പോഴെപ്പോഴും വരാറുണ്ട്. പക്ഷെ മുന്നേയൊക്കെ എല്ലാ ആഴ്ചകളിലും വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിനുള്ള സമയം എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ അത്രയേറെ തിരക്കിലായി എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് യേശുപ്പച്ചൻ തന്നു. മറ്റത് ചുമ്മാ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് എപ്പോൾ വേണോ വന്നിട്ട് പോവാൻ എടുക്കാം, അതിനൊന്നൊരു തടസ്സമില്ല. ഇപ്പം അത്രയും തിരക്കായപ്പോൾ എനിക്ക് വരാനുള്ള സമയം കിട്ടുന്നില്ല. അഹങ്കാരം പറയുന്ന ദൈവം ദൈവം കരുതുന്നുണ്ടാവും, അഹങ്കാരം നോക്ക് എന്നായിരിക്കും. അത് എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞതാണ്. ഞാൻ എനിക്ക് ദൈവത്തിനോട് അറിയാ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിനറിയാം സമയം കിട്ടുമ്പോഴൊക്കെ വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അതിവിടെ നിന്നല്ല, എവിടെ ആയാലും ഗുരുവായൂരായാലും എനിക്കിഷ്ടമുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാനത് പറയാറുണ്ട്. അപ്പോൾ വേദയ്ക്ക് ട്വൻറ്റി സിക്സ്ത്തിന് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ വെച്ച് ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. വേദയ്ക്ക് കളിക്കണമെന്നുണ്ട്, പക്ഷേ ചില അസൗകര്യങ്ങൾ കൊണ്ട് ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം കളിക്കേണ്ട, പിന്നീട് നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞു. എനിക്കും താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ വിചാരിക്കും പോലെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ലല്ലോ. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമല്ലേ, അപ്പം എവിടെ പ്രോഗ്രാം കളിച്ചാലും നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയൊരു എമൗണ്ടൊക്കെ ആവും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്കൂളൊക്കെ തുറക്കുന്ന സമയം അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് തൽക്കാലം ഇപ്പോൾ അവിടെ കൊട്ടാരക്കര ആ പ്രോഗ്രാം ചെയ്യുന്നില്ല. വേദയും വേദയുടെ ഡാൻസ് സ്കൂളിലുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് കളിക്കാം, ആവശ്യമില്ലാത്തവർക്ക് വേണ്ട എങ്കിൽ വേണ്ട. സാർ ആരെയും നിർബന്ധിക്കത്തൊന്നുമില്ല. വേണമെങ്കിൽ കളിക്കാം, വേണമെങ്കിൽ കളിക്കേണ്ട. അപ്പോൾ വേദയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ഞാൻ കളിക്കേണ്ട വേദ എന്ന് പറഞ്ഞപ്പോൾ വേദ സമ്മതിച്ചു കേട്ടോ. പിന്നെ വേദയ്ക്ക് സ്റ്റഡി ടേബിൾ കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ വേദയ്ക്ക് സ്റ്റഡി ടേബിളും വേണം, ഡാൻസും വേണം, എല്ലാം വേണം. വേദ മുന്നേയൊക്കെ വേദയ്ക്ക് ഡാൻസിന് പോകാനൊക്കെ മടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഡാൻസിന് പോകാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് മുന്നോട്ട് പോകാമെന്ന് തന്നെ എൻ്റെ ഇഷ്ടം. പിന്നെ എല്ലാം കൂടെ ആകുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ സ്റ്റഡി ടേബിളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നലെ നമ്മൾ സ്റ്റഡി ടേബിൾ വാങ്ങാനായിട്ട് ഇറങ്ങിയിട്ട് അക്കാര്യം നടന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും ടൂ വീലറിലാണ്, അതുവഴി തന്നെയാണ് നമ്മൾ വരുന്നത്. അങ്ങനെ ചാലക്കകത്ത് കയറിയിട്ട് ഒരു ഫർണിച്ചർ ഷോപ്പിൽ കയറി നമ്മൾ സ്റ്റഡി ടേബിളെല്ലാം നോക്കുകയാണ്. അപ്പോൾ തിരുമല ഞാനൊരു കടയിൽ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു, അവിടെയും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഓക്കെയാണ്. അവർ ഫ്രീ ഹോം ഡെലിവറിയൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. തിരുമല ഫ്രീ ഹോം ഡെലിവറി ഒന്നുമില്ല, നമ്മൾ കയ്യിൽ നിന്ന് കാശാവും. ഇതാകുമ്പോൾ വീട്ടിൽ തന്നെ കൊണ്ടെത്തിച്ച് തരാം. അഞ്ച് വർഷം വാറൻറ്റിയൊക്കെ തരുന്നുണ്ട്. അവിടെ വാറൻറ്റി ഒന്നും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. തിരുമലയും പേയാട് ഞാൻ നോക്കി, എവിടെയെങ്കിലും വാറൻറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ അഞ്ച് വർഷം വാറൻറ്റി കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. വുഡൊക്കെ എല്ലാം സാധാ സെയിം വുഡൊക്കെ തന്നെയാണ്. എങ്കിലും നമ്മൾ സൂക്ഷിക്കും പോലെ ഇരിക്കും, വെള്ളമൊന്നും നനയാണ്ട് സൂക്ഷിക്കും പോലെ ഇരിക്കും. ഇതിലിപ്പോൾ വച്ചെഴുതാനൊന്നും പോകുന്നില്ല വേദ, അതുകൊണ്ട് ഞാൻ ചെയറോ കാര്യങ്ങളോ ഒന്നും വാങ്ങുന്നില്ല. ഒരു സ്റ്റോറേജ്, ഒരു ഓർഗനൈസർ, അവളുടെ നോട്ട്സും ടെക്സ്റ്റും ഒക്കെ വയ്ക്കാൻ ഉള്ളൊരു ഓർഗനൈസർ അത്രയേ ഉള്ളൂ. എല്ലാം ഒതുങ്ങി പെറുക്കി നല്ല വൃത്തിക്കിരിക്കും, അതുകൊണ്ടാട്ടോ. എൻ്റെ മുടിയൊക്കെ ഇരിക്കുന്ന നോക്കിയാൽ സത്യമായിട്ടും ഞാൻ നിന്നിങ്ങനെ ഉരുകുന്നു കേട്ടോ, അത്രയ്ക്ക് ചൂട്. ഞാൻ ഈ ചിക്കൻ കഴിക്കുന്ന ദിവസം എനിക്ക് ചൂടൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിൻ്റെ ആണെന്ന് തോന്നുന്നു ഹെൽമെറ്റ് കൂടെയൊക്കെ വെച്ചപ്പോൾ അപ്പം എനിക്ക് തോന്നി ഈശ്വര കാറ് തന്നെയായിരുന്നു തമ്മിൽ ഭേദം. വെയിലില്ല എങ്കിലും ഓ കാറിൽ ഇരിക്കുമ്പോഴുള്ള സുഖം വേറെയും, ഈ സ്കൂട്ടറിൽ കിടന്ന് കറങ്ങുമ്പോൾ എന്ത് ചൂട്, തലയൊക്കെ ഇങ്ങനെ പുകഞ്ഞിങ്ങനെ പൊട്ടും പോലെ, അത്രയ്ക്കിങ്ങനെ ചൂടും നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴക്കാറുണ്ട്, അതിൻ്റെ ചൂടും വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്കൂട്ടറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാറ്റടിച്ചിട്ടെങ്കിലും ആ ഒരു തണുത്ത സുഖം കിട്ടാറുണ്ട് കേട്ടോ. ഇപ്പോൾ അതുമില്ല, ഒരു ചൂട് കാറ്റാണ് വരുന്നത്. ഭയങ്കര ഒരു ഭീകര അവസ്ഥ കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാനിന്ന് ചിക്കൻ കഴിച്ചു. ചിക്കൻ കഴിക്കുന്ന ദിവസം എൻ്റെ കാര്യം തീരുമാനമാണ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതെന്ത് ഒരു തരം അസുഖമാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിന്ന് കരുതി എനിക്കെന്ത് എത്രയും ചൂടെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാനിന്ന് ചിക്കൻ കഴിച്ചത്. രണ്ട് കുഞ്ഞു പീസാട്ടോ കഴിച്ചത്. അപ്പോൾ അതിൻ്റെ ചൂടാണോ എന്താണെന്ന് അറിയില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല. ആ അങ്ങനെ എന്തായാലും നമ്മുടെ സാധനം പൈസയെല്ലാം കൊടുത്തിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചാലയിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വേദ രണ്ട് ബോട്ടിൽ വെള്ളമൊക്കെ കൊണ്ടുപോയി എല്ലാം കഴിഞ്ഞു കേട്ടോ, ചൂടല്ലേ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വേദയുടെ ചുണ്ടൊക്കെ ഡ്രൈ ആയിരിക്കുന്നു. ഞാൻ കേട്ട് നിനക്ക് വെള്ളം വേണമെങ്കിൽ പറയാത്ത, വെള്ളം വേണോ വേണമെന്ന് ഞാൻ കേട്ട് നിനക്ക് വേണമെങ്കിൽ പറയാത്ത, ഞാനും ശ്രദ്ധിച്ചില്ല കേട്ടോ. ഈ സാധനമൊക്കെ വാങ്ങുന്നു വിട്ട് കിടക്കെ പോകുന്നതിൻ്റെ ഇതിൽ ഞാൻ വേണമെന്ന് കൂടി ചോദിച്ചില്ല. ഞാൻ കേട്ട് കരിക്ക് വാങ്ങി തരട്ടെ. അപ്പോൾ അവൾ പറഞ്ഞു ആ കരിക്ക് വാങ്ങുമെന്ന് പറഞ്ഞു. എനിക്കും ദാഹിച്ചിട്ട് വയ്യ. അപ്പോൾ എനിക്ക് കരിക്ക് ഇഷ്ടമല്ല കേട്ടോ. കരിക്ക് നല്ല സാധനമാണ്, പക്ഷെ എന്തോ എനിക്ക് കരിക്ക് ഇഷ്ടമല്ല. അപ്പോൾ വേദയ്ക്കും അങ്ങനെ ഇഷ്ടമല്ല എങ്കിലും കുഴപ്പമില്ല, അവൾ കുടിക്കും. അപ്പോൾ വേദയ്ക്ക് അത് വാങ്ങിക്കൊടുത്തു. ഞാൻ എന്നിട്ട് കരുതി എവിടെന്നെങ്കിലും വിത്തൗട്ട് ഷുഗർ ഒരു ജ്യൂസ് വാങ്ങാമെന്ന് കരുതി. പിന്നെ കരുതി വീട്ടിൽ ചെന്നിട്ടൊരു ഐസിട്ട് നിറയെ വെള്ളം കുടിക്കാം. ഇനിയിപ്പോൾ വിത്തൗട്ട് ഷുഗർ പറഞ്ഞാലും ചിലപ്പോൾ അവർ ഷുഗറൊക്കെ ആഡ് ചെയ്ത് തരും. എന്തെങ്കിലും ഒന്ന് കഴിച്ച് പോയാൽ പിന്നെ ഞാൻ അതിൻ്റെ പിറകെ പോകും. കഴിക്കാണ്ടിരുന്നാൽ ഓക്കെ, അങ്ങനെ അങ്ങ് പോവും. എന്തെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്താലും മതി, പിന്നെ ടേസ്റ്റ് ചെയ്തല്ലോ ഇനിയിപ്പോൾ കയ്യിൽ നിന്ന് പോയല്ലോ കഴിക്കാം എന്ന് കരുതി അങ്ങ് കഴിക്കും. അതുകൊണ്ട് ഞാൻ ആ ഒരു പരീക്ഷണത്തിന് മുതിർന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ വേദ കരിക്കിൻ്റെ വെള്ളമെല്ലാം കുടിച്ചു. പെട്ടെന്ന് തന്നെ അവൾ കുടിച്ചു കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ദാഹം ഉണ്ടായിരുന്നു. കൊച്ചെന്നിട്ട് എന്നോട് പറഞ്ഞില്ല. എന്നിട്ട് കരിക്കിനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് അതിൻ്റെ അകത്തുള്ള ഫ്ലഷ് കഴിക്കാനായിട്ട്, കരിക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അത് എടുക്കാൻ പറ്റുന്നില്ല, കുറച്ച് ഹാർഡായിട്ടുള്ളതായിരുന്നു. എനിക്കിങ്ങനെ ലൂസായിട്ടിങ്ങനെ ഇരിക്കുന്ന ആ ഒരു കരിക്കാണ് ഇഷ്ടം. ഞാൻ കരിക്കൻ വെള്ളം കുടിച്ചിട്ടെങ്കിലും എനിക്ക് കരിക്ക് ഇഷ്ടം കേട്ടോ. പക്ഷേ ഈ കരിക്കല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഇങ്ങനെ ലൂസായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിലിരിക്കുന്ന ആ ഒരു കരിക്കാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇത് എന്നെക്കൊണ്ട് പോലും കുത്തി പൊളിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെയോ ഞാനത് പൊളിച്ചെടുത്ത് കൊടുത്തു. ചില കരിക്ക് വെട്ടുന്ന ചേട്ടന്മാരതിനിങ്ങനെ ഇളക്കി നമ്മുടെ കയ്യിൽ തരും കേട്ടോ. മറ്റേ ആൾ ഫോണിൽ ഭയങ്കര ബിസി കേട്ടോ, ഒന്ന് കരിക്ക് വെട്ടിത്തരാൻ പോലും കൂടെയുള്ള സമയം പുള്ളിക്കില്ല. അതുകൊണ്ട് പിന്നെ ഞാനൊട്ട് ശല്യം ചെയ്യാനും പോയില്ല. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ അവൾക്ക് എടുത്ത് കൊടുത്തു. അവൾ ആ കരിക്കം കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന പാടെ ഞാൻ ഐസ് ക്യൂബ്സ് ഉണ്ടോയെന്ന് നോക്കി. ഐസ് ക്യൂബ്സ് ഉണ്ട്. കുറച്ച് വെള്ളം, ഒരു കപ്പ് നിറയെ വെള്ളം എടുത്തു. വലിയൊരു കപ്പ് നിറയെ വെള്ളം എടുത്തിട്ട് ആ ഐസ് ക്യൂബ് ഇട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ തന്നെ വേദയ്ക്കും വേണം ഐസ് ക്യൂബ് ഇട്ട് വെള്ളം. അപ്പോൾ വേദയ്ക്ക് അന്ന് വാങ്ങിയ പെപ്സിയൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു പെപ്സിയൊക്കെ ഉണ്ട്, വേണമെങ്കിൽ എടുത്ത് കുടിക്കാൻ പറഞ്ഞു. ഓക്കെ ശരി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് ചിക്കൻ വാങ്ങിച്ചത് വേദ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്കിന്ന് ഇവിടെ ഒരു സ്പെഷ്യൽ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ നമ്മൾ ലുലുന്ന് വാങ്ങിയ ചോക്കോ ഡിപ്പൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവൾ കരുതി അതായിരിക്കും. ഞാനെടുത്ത് പുറത്ത് വച്ചിരിക്കുകയായിരുന്നു. അതാണോ? ഞാൻ പറഞ്ഞു അതല്ല, വേറൊരു സാധനം സ്പെഷ്യലുണ്ട്. അപ്പോൾ ഈ ഇന്നലെ ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മസാലയുടെ ഒക്കെ ഒരു മണം പോലെ മണം. ഞാൻ ഗ്രില്ല് പോലെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു കൊഞ്ച് വല്ലതും ആവും എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊഞ്ചൊന്നുമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ വന്ന് എന്താ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ ചിക്കൻ കേട്ടോ. വേദങ്ങ് ഭയങ്കര സർപ്രൈസായി, ചിക്കനാ ഇതിപ്പോൾ വാങ്ങി, ഇവിടെ നിന്ന് വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ചിക്കൻ വേറെ ഇരിപ്പുണ്ട്. ഞാൻ അവൾക്ക് ഒരു രണ്ട് ലെഗ് പീസ് മാത്രം ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചതാട്ടോ. ഇതങ്ങ് വായും തുറന്ന് നിൽക്കായിരുന്നു. അതിൻ്റെ എക്സ്പ്രഷൻ കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ തിരിച്ചപ്പോഴേക്കും അവൾ ആ വായ അങ്ങ് അടച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു ഓടിപ്പോയി കുളിച്ചിട്ട് വാ, ഇപ്പം സ്റ്റഡി ടേബിൾ കൊണ്ടുവരും, അതിന് മുന്നേ കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ കുളിക്കാൻ പോയി. ഞാൻ ആ വെള്ളവും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാക്കക്കൂട്ടിൽ കല്ലിട്ടെന്ന് പറയും പോലെ കാക്കയുടെ ഭയങ്കര ബഹളം കേട്ടോ. ആ രണ്ട് വീടിൻ്റെയും ടെറസ് നിറയെ കാക്ക. ക്യാമറയിൽ അത്രയും ഭംഗിക്ക് കിട്ടുന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നിറയെ ഇങ്ങനെ വരി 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 വരിയായിട്ടിരിക്കുന്നു. ഞാനങ്ങനെ പുറത്തിറങ്ങി എടുക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴേക്കും അതിലൊട്ടും കിട്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അതെല്ലാം കൂടി ഒറ്റ ഒരു പറക്കൽ പറക്കി പറന്ന് പറക്കൽ പറക്കിയല്ല പറക്കൽ പറന്നു പോയി. അങ്ങനെ കാക്കയൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴേക്കും കറക്റ്റ് ഫോണിന് പോലും ചെയ്യാണ്ട് നമ്മുടെ കറക്റ്റ് ലൊക്കേഷനിൽ നമ്മുടെ സ്റ്റഡി ടേബിൾ എത്തിയിട്ടുണ്ട്. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാൻ നമ്മുടെ വീട് റോഡ് സൈഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പം അത്യാവശ്യം ചിലർക്കൊക്കെ സ്വിഗ്ഗിയൊക്കെ വരുമ്പോൾ ചിലപ്പോഴൊക്കെ വിളിച്ച് ചോദിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്തിട്ടാണ് വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ നോക്കി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ അവർ കറക്റ്റ് ലൊക്കേഷനിൽ എത്തി കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ മനസ്സിലായി കറക്റ്റ് എത്തിയല്ലോ? അത് ഇവിടെ മുന്നേ ഡെലിവറി ഈ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് സ്ഥലം പറഞ്ഞപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞു. അങ്ങനെ വേദയുടെ സ്റ്റഡി ടേബിൾ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഈ സ്റ്റഡി ടേബിളിൻ്റെ വില എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫൈവ് ഇയേഴ്സ് വാറൻറ്റി കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതങ്ങ് വാങ്ങി. അങ്ങനെ വേദയ്ക്ക് സന്തോഷമായി. അവരെ മുകളിൽ കൊണ്ടുവച്ചപ്പോഴേക്കും വേദ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വേദയുടെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യാൻ വേദയുടെ എക്സ്പ്രഷൻ കാണിക്കാന്നൊക്കെ വെച്ചാൽ എന്തായാലും ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാൻ നടക്കത്തില്ല. എപ്പോഴെങ്ങും ഇനി ആൾ കുളിച്ചിറങ്ങത്തില്ല കേട്ടോ. സ്റ്റഡി ടേബിൾ വന്ന കാര്യം വേദ അറിഞ്ഞിട്ടില്ല. എന്തായാലും വാങ്ങിയെന്ന് മനസ്സിലായി, ഇന്ന് കിട്ടുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് വേദ ഫുൾ ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞില്ലേ അവൾക്കറിയാം ഒരു സാധനം വാങ്ങി കൊടുക്കുമെന്ന് പറഞ്ഞാൽ എന്തായാലും വാങ്ങിക്കൊടുക്കും എന്നുള്ളത് അവൾക്കറിയാം. അപ്പോൾ വേദയ്ക്കറിയാം എന്തായാലും എപ്പോഴായാലും നമ്മുടെ സ്റ്റഡി ടേബിൾ എത്തും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് അവൾ കുളിക്കാനായിട്ട് കയറിയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷത്തിലുള്ള പുതിയൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. ക്യൂ സ്കിന്നിൻ്റെ ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.